മീഡിയ വൺ ചാനലിൻ്റെ ഇരുട്ടുമുറി ചർച്ചയാണ് ഔട്ട് ഓഫ് ഫോക്കസ്. ജമാഅത്ത് ഷൂറാംഗം സി ദാവൂദും മാധ്യമപ്രവർത്തകരെ അജിംസും അങ്ങനെ കുറച്ച് പേരാണ് ആ ചർച്ചയിൽ സ്ഥിരമായിട്ട് പങ്കെടുക്കാറുള്ളത്. ആ ചർച്ചയെക്കുറിച്ച് തവനൂർ MLA KT Jaleel ഒരു കുറിപ്പ് ഇന്നലെ അർദ്ധരാത്രി തന്നെ എഴുതിയിട്ടുണ്ട്. റമദാനിലെ 27-ാം രാവിലെ അർദ്ധരാത്രി തന്നെ ഈ കുറിപ്പ് എഴുതിയിട്ടില്ലെങ്കിൽ പിറ്റേ ദിവസം പടച്ചവൻ ചോദിക്കുമെന്ന് പറഞ്ഞിട്ടാണ് KT Jaleel MLA ഈ കുറിപ്പ് എഴുതുന്നത്. അദ്ദേഹത്തിന് അത്രമാത്രം പ്രാധാന്യമുണ്ടായിരുന്നു ഈ കുറിപ്പ് എഴുതാൻ. അതെന്തുകൊണ്ടാണെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുമുണ്ട്. വായിക്കേണ്ട കുറിപ്പാണ്. ജമാഅത്ത് ഇസ്ലാമി എന്നാൽ ഒന്നാന്തരമായിട്ട് എയറിലെത്തിച്ചിട്ടുണ്ട് KT Jaleel MLA. KT Jaleel പറയുന്ന കാര്യം ഇങ്ങനെയാണ്. 27-ാം രാവിലെ മീഡിയ വൺ സംസ്കാരം ഞാനും പങ്കെടുത്തു. സി ദാവൂദ് എന്ന വികൃത ജീവിയെ ഷൂറ മെമ്പറാക്കിയ ജമാഅത്തെ ഇസ്ലാമിയുടെ അധമത്വത്തെക്കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവൻ്റെ വ്യക്തിഹത്യയ്ക്ക് കേരളത്തിൽ ഏറ്റവും അധികം ഇരകളായിട്ടുണ്ടാവുക CPIM നേതാക്കളാകും. ഔട്ട് ഓഫ് ഫോക്കസ് എന്ന മീഡിയ വൺ പ്രോഗ്രാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ താറടിക്കാൻ മാത്രം ലക്ഷ്യമിട്ട് മൗദൂദിസ്റ്റുകൾ രൂപകൽപ്പന ചെയ്തതാണെന്ന് അതിൻ്റെ ഓരോ എപ്പിസോഡ് പരിശോധിച്ചാലും ബോധ്യമാകും. അവർക്ക് വിശുദ്ധനാകണമെങ്കിൽ PINARAYI VIJAYAN 4 ചീത്ത വിളിക്കണം, CPM-നെ തള്ളിപ്പറയണം. മുൻപ് കള്ളനെന്നും കൊള്ളക്കാരനെന്നും മുദ്രകുത്തിയ പലരെയും അവർ വിശുദ്ധരാക്കിയത് സമീപകാലത്ത് നാം കണ്ടതാണ്. ഒരൊറ്റ കാര്യമേ അവർ ചെയ്തുള്ളൂ, PINARAYI VIJAYAN 4 ചീത്ത വിളിച്ചു. ഇന്നെന്തേ സഹോദര മതസ്ഥരെ ആരെയും കിട്ടിയില്ലേ അടുപ്പിൻ്റെ മൂലക്കല്ലാക്കാൻ? 3 കല്ലിനും ഒരു നിറമായത് മീഡിയ വൺ തന്ത്രത്തിൻ്റെ ലംഘനമാണല്ലോ. ഇന്ന് 27-ാം രാവായതുകൊണ്ടാകും സാധാരണ കാണാറുള്ളവരെ കാണാതിരുന്നത്. ജമാഅത്തെ ഇസ്ലാമി അവരുടെ തീവ്രവാദ അജണ്ട ഒളിച്ചു കടത്തുന്നത് ദാവൂദിലൂടെയാണ്. ലോകത്ത് തന്നെക്കാൾ വലിയ അറിവാണനില്ല എന്ന മട്ടിൽ വികൃതം നടത്തുന്ന യാതൊരു കഴമ്പുമില്ലാത്ത തീർത്തും വർഗീയവും വംശീയവുമായ നിരീക്ഷണങ്ങൾ 4 മൗദൂദി കുട്ടികളെ രോമാഞ്ചം കൊള്ളിച്ചേക്കാം. നാട്ടുകാർ അതിന് പുല്ലുവിലയെ കൽപ്പിക്കും. ഇത്രയും പറയാതെ ഇന്ന് കിടന്നുറങ്ങിയാൽ നാളെ രാവിലെ പടച്ചവൻ ചോദിക്കും, ഈ വികൃതന് മറുപടി കൊടുക്കാതെ ഉറങ്ങിയത് എന്ത് എന്ന്. മറ്റുള്ളവരെ അപഹസിച്ച് പറയാൻ ഈ 27-ാം രാവ് ദാവൂദ് എന്ന ജമാഅത്ത് ഷൂറ അംഗത്തിനും AJIMS എന്ന എരപ്പനും തടസ്സമായിട്ടില്ലെങ്കിൽ എനിക്ക് മാത്രം എന്തിന് തടസ്സമാകണം? ഇവരൊക്കെ ഇസ്ലാം പഠിപ്പിക്കുന്നിടത്തോളവും മതത്തിൻ്റെ വിശ്വാസത്തിൻ്റെ പ്രതീകങ്ങൾ ആകുന്നിടത്തോളവും കാലം യുവതലമുറ വഴിപഴച്ചു പോയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. മീഡിയ വൺകാർ പറയുന്ന രാസമതത്തെക്കാൾ നല്ലത് രാസലഹരിയുടെ മായാലോകമാണെന്ന് ചെറുപ്പക്കാർ കരുതിയാൽ അവരെ മാത്രം എങ്ങനെ കുറ്റം പറയും എന്ന് പറഞ്ഞാണ് അതിന് കുറിപ്പ് അവസാനിക്കുന്നത്. മാത്രമല്ല, മീഡിയ വണ്ടെ ഇരുട്ടുമുറി ചർച്ചയെ ഔട്ട് ഓഫ് ഫോക്കസിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് കൂടി അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. KT Jaleel ഒരു സാമൂഹ്യ ശല്യമായിട്ട് കാലമേറെ എന്ന തലക്കെട്ട് കൂടിയാണ് ആ മീഡിയ വൺ വാർത്ത പോസ്റ്റ് ചെയ്തത്. അതുകൂടി അദ്ദേഹം എടുത്ത് പറയുന്നുണ്ട്. ഒരു MLA അപമാനിക്കുകയാണ്, ആ അപമാനത്തിന് തക്കതായ മറുപടി MLA തിരിച്ചു കൊടുക്കുകയാണ്. യാതൊരു ആവശ്യമില്ലാതെയാണ് ഔട്ട് ഓഫ് ഫോക്കസ് എന്ന ഇരുട്ടുമുറി ചർച്ചയ്ക്കകത്ത് KT ജലീലിനെ കുറിച്ച് ചർച്ച വന്നത്. ചർച്ച വരേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു.
വെറുതെ ഇടതുപക്ഷത്തിനിട്ട് കൊട്ടുകൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന പോലെയാണ് പലപ്പോഴും ആ ഇരുട്ടുമുറി ചർച്ച മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ പറയേണ്ടത് അത്യന്താപേക്ഷിതമായിരുന്നു എന്നാണ് ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകർ ഇപ്പോൾ ആ കമൻറ്റുകൾ പറയുന്നത്. എന്തായാലും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇരുട്ടുമുറി ചർച്ചയ്ക്കകത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ വിരുദ്ധതയ്ക്ക് ഒരു ഇടതുപക്ഷ നേതാവ് ഇപ്പോൾ പരസ്യമായിട്ട് മറുപടി പറഞ്ഞിരിക്കുകയാണ്. പരസ്യമായിട്ട് ഔട്ട് ഓഫ് ഫോക്കസിനെ, ഇരുട്ടുമുറി ചർച്ചയെ, മീഡിയ വൺ ചാനലിനെ, സി ദാവൂദിനെ, അജിംസിനെ ഏറിലെത്തിച്ചിരിക്കുകയാണ് KT Jaleel MLA.